ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ദിവസവും ബദാം പാലിൽ കുതിർത്തി കഴിക്കൂ, ചർമ്മം സൂപ്പറാവും. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ തലവേദന ഉണ്ടാക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇവയിൽ പലപ്പോഴും ആരോഗ്യത്തിനു വരെ പ്രശ്നമായി മാറാറുമുണ്ട്. എന്നാൽ ഇനി ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിച്ച് ചർമ്മ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ബദാം. ബദാം കഴിക്കുന്നതിലൂടെ പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് ചർമ്മത്തിനും ആരോഗ്യത്തിനും ഉണ്ടാകുന്നത്. ദിവസവും ഒരു അഞ്ച് ബദാം പാലിൽ കുതിർത്ത് കഴിച്ചു നോക്കൂ. ഇത് ആരോഗ്യത്തിനും മാറ്റം വരുത്തുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം നൽകി ചർമ്മത്തിന് നല്ല തിളക്കവും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച ഫലം നൽകുന്നതാണ് ബദാം. ബദാം ഉപയോഗിക്കുന്നതിലൂടെ ആരോഗ്യത്തിന് വില്ലനാവുന്ന അവസ്ഥകൾക്ക് നമുക്ക് പരിഹാരം പെട്ടെന്ന് കാണാൻ കഴിയും. ചർമ്മത്തിന് നൽകുന്ന ഗുണത്തെക്കുറിച്ച് അതിശയിക്കേണ്ടി വരും. അത്രയും സൗന്ദര്യ ഗുണങ്ങളാണ് ഇത് നൽകുന്നത്. പ്രായമാവുക എന്നത് പലരെയും ഭയപ്പെടുത്തുന്ന ഒന്നാണ്. എന്നാൽ ഈ പ്രതിസന്ധിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി വിപണിയിൽ ലഭ്യമാകുന്ന പല ഉൽപ്പന്നങ്ങളും വാങ്ങി തേക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് ചർമ്മത്തിന് വില്ലനാവുന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇനി അകാല വാർദ്ധക്യത്തെ ഇല്ലാതാക്കാനും ആരോഗ്യത്തിനും സൗന്ദര്യത്തിനുമെല്ലാം ബദാം ശീലമാക്കാം. ബദാം പൊടിച്ച് പാലിൽ കലക്കി കഴിക്കുന്നത് ശീലമാക്കുക. ഇത് അകാല വാർദ്ധക്യത്തെ തടയുന്നു. ബദാം പാലിൽ കുതിർത്തി കഴിക്കുന്നതും വളരെ നല്ലതാണ്. എപ്പോഴും ക്ഷീണിച്ചിരിക്കുന്നവരും സൗന്ദര്യ പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നതിനുമുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇനി പാലിൽ കുതിർത്ത് ബദാം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. അതിലുപരി ഊർജത്തിന്റെ കലവറയാണ് ബദാം. സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഊർജം നിങ്ങളിൽ നിറക്കുന്നു. ആരോഗ്യത്തിന്റെ കാര്യത്തിലും ബദാം തന്നെ മുന്നിൽ. അതുകൊണ്ട് സ്ഥിരമാക്കിയാലും ഒരു വിധത്തിലും അത് ആരോഗ്യത്തെ ബാധിക്കുന്നില്ല. മാത്രമല്ല ചർമ്മത്തിന്റെ കാര്യത്തിൽ സൂപ്പറാണ് നമ്മുടെ ബദാം.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.